കണ്ടോ, കുറച്ച് ടയറൊക്കെ. ഇന്ന് ടയറൊക്കെ വെച്ചിട്ടല്ലേ പരിപാടി എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? ഞാൻ എവിടെ പോയാലുണ്ടല്ലോ, ഇപ്പം നമ്മുടെ ബൈക്കിന്റെ കാറ്റടിക്കാൻ പോയാലോ അതുപോലെ ബൊലേറോടി ഏതൊരു വണ്ടിക്ക് ഇതിന് കാറ്റ് കുറവായ കാറ്റടിക്കാൻ പോയാൽ ആദ്യം ഞാൻ ചോദിക്കുന്നത് ചേട്ടാ പഴയ ടയറുണ്ടോന്നാ. അപ്പൊ എനിക്കുണ്ടല്ലോ അവര് തരുവേ. ചിലയിടത്തൊക്കെ ഞാൻ പൈസ കൊടുത്തിട്ട് തന്നെ മേടിക്കും, ചിലർ മേടിക്കില്ല. ഒരു ടയറൊക്കെയാണെങ്കിൽ അവർ പൈസ മേടിക്കില്ല, കാരണം പഴയ ടയർ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പോയെടുത്തുനിന്ന് ഇത് എനിക്ക് തോന്നുന്നു ഒരു ടയറിന് 20 രൂപ ഞാൻ മേടിച്ചത്. അപ്പൊ കുറച്ച് ടയർ എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഇത് വെച്ചൊരു പരിപാടിയുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇതെടുക്കാം. ഇത് കണ്ടോ, ഇത് പോസ്റ്റാട്ടോ, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് കുഴിച്ചിരുന്ന പോസ്റ്റ്. അപ്പൊ ഇത് കഴിഞ്ഞ പ്രാവശ്യം ആക്കിയതിന്റെ മീതി ഉണ്ടായിരുന്നേ, ഒരു രണ്ടെണ്ണത്തിന് കുഴിച്ചിടാനുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇതും കൂടി കൊണ്ടുപോയി കുഴിച്ചിടാന്ന്. ടയർ ഇപ്പൊ എന്തിനാന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇത് എനിക്ക് തന്നെ പൊക്കിക്കൊണ്ടോ പോകാനൊന്നും പറ്റത്തില്ല, ഞാൻ ഉന്തു വണ്ടിയെ വെച്ചിട്ടാണ് കൊണ്ടുപോകാറ്. അപ്പൊ നമുക്ക് ഇതിനെ പതുക്കെ കൊണ്ടുപോയിട്ട്, ഇത് ഞാനേ കുറെ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടിന് തൂണാക്കുന്നതെന്നൊക്കെ. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ചെയ്യട്ടെ. ഇതൊക്കെ സ്വന്തം നിർമ്മിച്ച തൂണാ, ഒരു പ്രശ്നമില്ല, സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇനി അതിലൊന്ന് കെട്ടി വെക്കട്ടെ. നമ്മുടെ വണ്ടിക്ക് ഒരു ടയറല്ലേ ഉള്ളൂ, അപ്പൊ കുറച്ച് ബാലൻസ് ഒക്കെ വേണം. കണ്ടോ, അപ്പൊ രണ്ടെണ്ണത്തെയും കൂടി നമുക്ക് ഇതിന്റെ സൈഡിൽ വെക്കണം. രണ്ട് തൂണും രണ്ട് നമ്മുടെ ടയറും കമ്പിയും എല്ലാം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊണ്ടുപോകുമ്പോ വലിയ വെയിറ്റ് ഇല്ല, ഉന്തുവണ്ടി ആയതുകൊണ്ടേ. നമ്മുടെ ഉന്തുവണ്ടിയേ ഇനി അങ്ങോട്ടുള്ള വഴി കയറിയാലേ ഇനി നമ്മൾ തന്നെ ഉന്തിക്കോണം. നല്ല വെയിറ്റ് ആട്ടോ ഇതിന്. കോൺക്രീറ്റ് വെയിറ്റ് ഇല്ലാതിരിക്കുമെന്നല്ലേ. അപ്പം നമ്മൾ നമ്മുടെ ടൂൾസ് സംഭവം എല്ലാം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ടയറ്, തൂണ്, വെള്ളം, കമ്പി എല്ലാം എത്തിച്ചു. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് കുഴി കുഴിക്കാം കേട്ടോ. ഒരു 2 അടി താഴ്ചയിലൊരു കുഴി. നമ്മുടെ തൂണ് മൊത്തത്തിൽ 7 അടിയാണ് ഉള്ളത്. അപ്പം 2 അടി താഴോട്ട് കുഴിച്ചിടണം. അല്ല എന്നാന്ന് വെച്ചാൽ വെയിറ്റ് കയറുമ്പം മറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിന് മാത്രം എന്നെ കെട്ടിക്കൊടുക്കാത്തതെന്ന് ഇത്ര വലുതായിട്ട്. ഇതൊരു ഭയങ്കര കഥയാട്ടോ. നമ്മൾ നഴ്സറിയിൽ നിന്ന് തൈയെല്ലാം ഒരുമിച്ചാണ് മേടിച്ചത്. ആ സമയത്ത് ഇതെന്ത് ചെയ്താ കിളുക്കുന്നില്ല, ഇതെന്നാ കിളുക്കാത്ത, ഇതെന്നാ കിളുക്കാത്തെന്ന് ഞങ്ങൾക്കൊരു ഡൗട്ട് തോന്നിയേ. എന്നിട്ട് പിന്നെ ഞാൻ ചേട്ടൻ കൂടി പറിച്ച് തിരിച്ചു കുത്തി നോക്കി. അതാ ഇത് ഇത്ര നാൾ മണ്ണിലിരുന്നിട്ടാട്ടോ ഈ കളർ മാറിയേ. തിരിച്ചു കുത്തി കഴിഞ്ഞാണ് ഇത് കിളുത്തത്. അപ്പം അവര് നട്ടപ്പോ തന്നെ പറ്റി തല തിരിഞ്ഞു പോയി നട്ടത്. കണ്ടോ, അത് മാത്രം ലേറ്റ് ആയിപ്പോയി. പിന്നെ അതിനായിട്ട് തൂണ് കുഴിച്ചിട്ടാ ഇങ്ങോട്ട് വന്നു.
ഇവിടെ നല്ല മണ്ണ് തോന്നുന്നുണ്ടല്ലേ നിങ്ങക്ക്? അപ്പൊ നമ്മൾ അവിടുന്ന് ഇച്ചിരി വാരിയിട്ട മണ്ണൊക്കെയാണേ. ഇത് കണ്ടോ, ഇതുപോലെ ഒറ്റ പാറ ഈ സ്ഥലം, മണ്ണേ ഇല്ലാത്ത സ്ഥലം, ഒന്നും പിടിക്കൂല ഇവിടെ, വെറും നട്ടാലും ആവൂല. അപ്പൊ ഇതേ നടക്കൂ, അങ്ങനെ കൊണ്ട് വെച്ചതാ ഇത്. അപ്പോഴേ നമ്മുടെ കുഴി റെഡിയായിട്ടോ. ഒരു 1.5 അടി കഴിഞ്ഞപ്പോഴത്തേനും അടി പാറ എത്തി കേട്ടോ. അപ്പൊ അത് മതി, പാറ ആയതുകൊണ്ട് നല്ല ബലമായിട്ട് അവിടെ ഇരുന്നോളൂ. നമുക്കിനി പെറുക്കി ഇതിലോട്ട് ഇട്ടാ മതി. ഇനി പതുക്കെ നിരക്കി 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 കൊണ്ട് അങ്ങോട്ട് ചാടിച്ചു കൊടുക്കാം. കണ്ടോ, അത്ര സിമ്പിൾ. ഇത് നമുക്ക് ഉറപ്പിക്കണം കേട്ടോ. പിന്നെ നമ്മൾ എന്നാന്ന് ചോദിച്ചാല് മകള് ടയർ വെക്കാൻ വേണ്ടി ഇത് കണ്ടോ, ഇവിടെ ഒരു ഹോൾസ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അത് കമ്പി വെക്കണം. ഞാൻ തൂണുണ്ടാക്കിയത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുള്ള, കാണാത്തവർക്ക് ഞാൻ വേണ്ടി ഇനി ഒന്നും കൂടി ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഉറപ്പിക്കാം. അപ്പോഴേ ഞാൻ സൈഡിൽ നിന്നൊക്കെ അങ്ങോട്ട് നമ്മൾ ആ കുഴിയിൽ നിന്നെടുത്ത മണ്ണ് തന്നെ ഇട്ട് ഒന്ന് ഉറപ്പിച്ചു കൊടുക്കാം കേട്ടോ. നല്ല സ്ട്രോങ് ആണ്. ഇച്ചിരി വെള്ളവും കൂടി വെച്ച് ചള്ളയാക്കിയിട്ടുണ്ടല്ലോ, നല്ല ഉറങ്ങി അവിടെ ഇരുന്നോളും. ഇനിയിപ്പോ നമ്മൾ തൂണെല്ലാം കുഴിച്ചിട്ടു. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കമ്പി വെച്ച് കൊടുക്കല കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ഇത് 8 mm കമ്പിയാ ഉള്ളത്. അതിനാന്ന് വെച്ചാൽ ഇത് പഴയതാ, പെരപ്പണിയൊക്കെ കഴിഞ്ഞ് മീതി വന്നതാ. നിങ്ങൾ വെക്കുമ്പോൾ 10 mm ഓരോ കമ്പി വെച്ച് കൊടുത്താൽ മതി. അപ്പൊ 8 mm ആയതുകൊണ്ട് ഞാൻ 2-3 എണ്ണം ഒരുമിച്ച് അങ്ങോട്ട് കുത്തി കയറ്റാൻ പോവുക. കാരണം ഇച്ചിരി നല്ല ബലത്തിന് അവിടെ നിന്നോട്ടെ എന്ന് ഓർത്തിട്ടാ കേട്ടോ. കുറേ കമ്പി വേണ്ട, 10 mm ആണ് ഒന്ന് വെച്ചാൽ മതി, നല്ല വൃത്തിയായിരിക്കും. ഇതും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്കങ്ങോട്ട് പയ്യെ തിന്നാ പനയും തിന്നാന്നല്ലോ, ഒരുമിച്ച് കുത്തി കയറ്റുന്ന എന്തിനാ? ഒരു കമ്പിക്ക് ചെറിയ വളവുണ്ട്. അപ്പം ഞാൻ പതുക്കെ പതുക്കെ വെക്കാം. ഒരു ചുറ്റി ചെയ്യേണ്ട ഒന്നായിട്ട് അഥവാ കയറിയില്ലോ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി, കുഴപ്പമില്ല, എല്ലാം കയറിപ്പോയി. ഒരാൾക്ക് മാത്രം ഇച്ചിരി ഒരു പാടേ. ഓക്കെ, സംഭവം ഡണ്ണായില്ലേ? അപ്പൊ നമ്മൾ കമ്പി ഇട്ടു. ഇതാണ് നമ്മുടെ ടയറിന്റെ ഉപയോഗം കണ്ടോ. കഴിഞ്ഞ ദിവസമേ ഞാനൊന്ന് നമ്മുടെ കടവ, അതായത് കർണാടകത്തിൽ പോയപ്പോ കണ്ടേ, ഇങ്ങനെ കമ്പിക്ക് പകരം അവരിങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിരിക്കുക, ഇങ്ങനെ സ്ക്വയറായിട്ട് മുകളിലും ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ സംഭവം നല്ല രസമുണ്ട് കേട്ടോ അത്. ഇനിയിപ്പോ നമുക്ക് നാല് സൈഡിലൊന്ന് കെട്ടി കൊടുക്കാവേ. നമ്മൾ ആദ്യം താൽക്കാലികമായി കെട്ടിയ കമ്പാട്ടോ ഇത്. അതിനെ നമുക്കിനി അഴിച്ച്, ഏതായാലും നമ്മുടെ തൂണ് വന്നല്ലോ, നമുക്ക് അഴിച്ച് കെട്ടിക്കൊടുക്കാം. ഇത് എന്താന്ന് വെച്ചാൽ മുള്ളായതുകൊണ്ട് നമ്മൾ കുറച്ചധികം സൂക്ഷിക്കുന്നത് നല്ലതാണേ, നമ്മുടെ കൈക്കൊക്കെ പണി കിട്ടും. ഒറ്റയടിക്ക് വലിച്ചു പറിച്ചങ്ങ് കൊണ്ടുപോകരുത്, ഇത് ഒടിഞ്ഞു പോകും. നമ്മളെല്ലാം സിമ്പിളാന്ന് വിചാരിക്കുക, അത്ര സിമ്പിളൊന്നും അല്ല കാര്യങ്ങൾ. ഒരു കെട്ട് കെട്ടിയിട്ട് നമുക്ക് പതുക്കെ പിന്നെ സാവകാശം വൃത്തി കെട്ടാം.
വീതിയുള്ള കയറി ആയതുകൊണ്ടേ ഇച്ചിരി മതി. ഞാൻ ഇപ്പം തൽക്കാലമായിട്ട് ഇവിടെ ഒരു കെട്ട് കെട്ടുക. അതിങ്ങനെ താഴത്തേക്ക് അയച്ചിട്ട് നമുക്ക് വൃത്തി കെട്ടാം. അപ്പം നമ്മൾ ഒരു 3 കെട്ടിൽ സംഭവം റെഡിയാക്കി കേട്ടോ. ഇനിയിപ്പം നമ്മുടെ പഴയ തൂണൊന്നും വേണ്ട, അല്ലെങ്കിലും ചതൽ പിടിച്ച് പോയായിരുന്നു. ഓക്കെ ആയില്ലേ? സംഭവം സിമ്പിള്. തൂണായി കഴിഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.